Welcome to Janvi's vlog. ഇന്ന് എന്റെ അപ്പച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. ചങ്ങനാശ്ശേരിയാണ് സ്ഥലം. അപ്പോൾ ഞങ്ങൾ എ സി റോഡിലൂടെ പോവാണ്. ഇതാണ് പള്ളാത്തുരുത്തി പാലം. എ സി റോഡിലൂടെയുള്ള യാത്ര വളരെയധികം മനോഹരമാണ്. മാത്രമല്ല ഇരുവശവും പാടങ്ങൾ കൊണ്ട് സമൃദ്ധമാണ്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡ് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം വരും. ഈ കാണുന്നതാണ് മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രം. അങ്ങനെ ഞങ്ങൾ ഒരു പാലവും കൂടെ കയറുകയാണ്. ഇവിടെ ഒട്ടേറെ പാലങ്ങളുണ്ട്. ഇതാണ് ഫേമസ് ആയിട്ടുള്ള മെമ്മറീസ് ഹോട്ടൽ. ഇതാണ് ചക്കുളത്തുകാവ് അമ്പലത്തിലേക്ക് പോകാനുള്ള റൂട്ട്. അങ്ങനെ ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലോട്ട് ഞങ്ങളുടെ കാർ എൻട്രി ചെയ്തു. ഇതാണ് എൻ എസ് എസ് ആസ്ഥാനം. ഇതിന്റെ തൊട്ടരികിലായിട്ട് തന്നെയാണ് ഫേമസ് ആയിട്ടുള്ള എൻ എസ് എസ് കോളേജ്. ഇവിടുന്ന് ഏകദേശമൊക്കെ അടുത്താണ് അപ്പച്ചി താമസിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അപ്പച്ചി താമസിക്കുന്ന സ്ഥലത്തിന്റെ എൻട്രൻസിലെത്തി. ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ഫുഡ് റെഡിയാക്കിയിട്ട് കാത്തിരിക്കുകയായിരിക്കും അപ്പച്ചി. അങ്ങനെ ഞങ്ങൾ കാർ പാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതാണ് അപ്പച്ചി ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ സ്പെഷ്യൽ ദം ബിരിയാണി. അപ്പം ഞാനിത് കഴിക്കട്ടെ. മറ്റൊരു വീഡിയോ കാണുന്നവരെ tata, bye bye, see you.